Nima's Taste Buds പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ തയ്യാറാക്കുന്ന ചപ്പാത്തിയും ചില്ലി ചനയുമാണ്. ഇതിനായി വെള്ളക്കടല ആറ് മണിക്കൂർ നേരം കുതിർത്തതിന് ശേഷം കഴുകി വാരി ഒരു പാത്രത്തിലെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പും ഒരു അര കപ്പ് വെള്ളവും ഒഴിച്ച് നമുക്ക് വെള്ളക്കടല ഒന്ന് വേവിച്ചെടുക്കണം. ഞാനിവിടെ വലിയ വെള്ളക്കടലയാണ് എടുത്തിട്ടുള്ളത്. രണ്ട് ടൈപ്പ് വെള്ളക്കടലയുണ്ട്, ചെറുതുണ്ട് വലുതുണ്ട്. വലുതാണ് നമുക്ക് ഈ റെസിപ്പി തയ്യാറാക്കാനായിട്ട് വേണ്ടത്. വറുത്തെടുക്കാൻ എളുപ്പം വലിയ വെള്ളക്കടലയാണ്. നമുക്കിനി അടച്ച് വെച്ച് ഒരു വിസിൽ കൊടുത്തതിന് ശേഷം സിമ്മിലിട്ട് രണ്ട് വിസിലും കൂടെ അടിച്ച് വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ട ചപ്പാത്തിക്കുള്ള മാവ് തയ്യാറാക്കാം. ഇതിനായി രണ്ട് കപ്പ് ഗോതമ്പ് പൊടി, ഒരു അര ടീസ്പൂൺ ഉപ്പ്, ഒരു ടീസ്പൂൺ ഓയിലും കൂടെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ചെറു ചൂടുവെള്ളത്തിൽ കൈകൊണ്ട് നന്നായിട്ട് കുഴച്ചെടുക്കണം. ഇവിടെ ചപ്പാത്തിക്കുള്ള മാവ് കുഴച്ചെടുത്തിട്ടുണ്ട്. നമുക്കിത് അടച്ചു വയ്ക്കാം. ഇനി ഇതിലേക്ക് അരിഞ്ഞെടുക്കാനായിട്ട് ഒരു ചെറിയ സവാള, ഒരു ക്യാപ്സിക്കം, മൂന്ന് പച്ചമുളക്, ഒരു അഞ്ചല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകൊക്കെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. സവാളയും ക്യാപ്സിക്കം ചെറിയ ക്യൂബായിട്ട്, കടലയുടെ അത്രയും വലിപ്പത്തിലുള്ള ചെറിയ ക്യൂബായിട്ട് അരിഞ്ഞെടുക്കാം. കടല വെന്തിട്ടുണ്ട്. ഇനി നമുക്കത് വെള്ളമെല്ലാം ഊറ്റി മാറ്റിയതിന് ശേഷം തണുക്കാനായിട്ട് എടുത്ത് വയ്ക്കാം. ഇതാ ക്യാപ്സിക്കം സവാള ഇഞ്ചിയൊക്കെ അരിഞ്ഞെടുത്തിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി കടല ഒരു ഒരു കോട്ടിങ് തയ്യാറാക്കണം ഇതിന്. ഇതിനായിട്ട് കടല തണുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി ഒന്ന് പാത്രം കൈകൊണ്ട് അല്ലെങ്കിൽ ഒന്ന് കുടഞ്ഞെടുക്കാം. വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. കടലയിൽ വെള്ളമുണ്ട്. അപ്പം നന്നായിട്ട് കോൺഫ്ലോർ അതിനകത്ത് പിടിച്ചോളും. ഇനി നമുക്ക് പാൻ അടുപ്പിൽ വെച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് കടലയിട്ട് വറുത്ത് കോരിയെടുക്കാം. ഒരുപാട് സമയമിട്ട് ഫ്രൈ ആക്കരുത്. ഒരു ഒരു ചെറിയൊരു കിലുകിലു ശബ്ദം വരില്ലേ, ഇങ്ങനെ ഒത്തിരി ഡീപ്പായിട്ട് ഫ്രൈ ചെയ്തെടുക്കരുത്. ഒരു രണ്ട് മിനിറ്റ് മതിയാകും. ഇതാ നമുക്കിനി കോരി മാറ്റാം. ഇനി ബാക്കിയുള്ളതും കൂടെ ഇതേപോലെ തന്നെ നമുക്ക് വറുത്തെടുക്കാം. ഇനി അതേ പാനിലേക്ക് തന്നെ ആ ഓയിൽ തന്നെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ചെറുതാക്കി അരിഞ്ഞ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് സവാള ഇട്ടൊന്ന് ഒന്ന് വഴഞ്ഞതിന് ശേഷം നമുക്ക് ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. ക്യാപ്സിക്കം ഇട്ട് കഴിഞ്ഞാൽ ഒരുപാട് സമയത്ത് വഴറ്റരുത്, ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ക്യാപ്സിക്കം കൂടെ ഇട്ട് കൊടുക്കാം. നമുക്ക് ക്യാപ്സിക്കം ഇട്ട് ഒരു ഒരു മിനിറ്റ് ഒന്ന് വഴറ്റിയാൽ മതിയാകും. ഇനി ഇതിലേക്ക് സോസുകൾ വേണം. ഇനി ഇതിലേക്ക് ആദ്യം ചേർത്ത് കൊടുക്കുന്നത് സോയാ സോസാണ്. ഒരു ടീസ്പൂൺ സോയാ സോസാണ് ചേർത്ത് കൊടുക്കുന്നത്. അതേപോലെ തന്നെ ഒരു ടീസ്പൂൺ റെഡ് ചില്ലി സോസും ഒരു രണ്ട് ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസുമാണ് ഇതിലേക്ക് വേണ്ടത്. ഒരു ടീസ്പൂൺ റെഡ് ചില്ലി സോസും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ടൊമാറ്റോ സോസ്, അതും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഇനി ഒരു അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. സോസിനൊക്കെ ഉപ്പുള്ളതാണ്, നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ഒരു അര കപ്പ് വെള്ളത്തിൽ കലക്കി അതും കൂടെ ഒഴിച്ചു കൊടുക്കാം. തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് കടലയും കൂടെ ഇട്ട് ഇളക്കി കൊടുക്കാം.
നമുക്ക് കടലയിൽ നല്ലോണം ഗ്രേവിയൊക്കെ പിടിച്ചതിന് ശേഷം നമുക്ക് ഓഫ് ചെയ്യാവുന്നതാണ്. ഇതിലേക്ക് ഒരു ഒരു നുള്ളു പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു തണ്ട് സ്പ്രിങ് ഒനിയനും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഓഫ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്കിതിലേക്കുള്ള ചപ്പാത്തിയും കൂടെ ചുട്ടെടുക്കാം. വളരെ ടേസ്റ്റുള്ള റെസിപ്പിയാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.